നമ്മുടെ Jasmine ന്റെ മൂന്നാം പാർട്ട് ഇന്റർവ്യൂവിന് ശേഷം നമ്മുടെ ആര്യനെ കുറിച്ച് ഡയലോഗ് പറയുന്ന ചില വാക്കുകളുണ്ട്. എനിക്ക് ആര്യ ചേച്ചിനെ ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ Jasmine പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരായിട്ട് നമ്മുടെ ആര്യ ഇതേ വന്നിക്കാണ് വീഡിയോ ആയിട്ട്. Jasmine അമ്മാതിരി രീതിക്ക് കളിയാക്കുന്ന വീഡിയോ ആയിട്ടാണ് ആര്യ രംഗത്തെത്തിയിരിക്കുന്നത്. നല്ല കണക്കിന് കൊടുത്തു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആര്യ അമ്മാതിരിക്കാണ് ആര്യ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. സൈബർ അറ്റാക്ക് ഒരുപാട് നേരിട്ട ആൾ തന്നെ സൈബർ അറ്റാക്കിന്റെ വിരയാക്കി കൊടുത്തു എന്നാണ് ഇവിടെ Jasmine ആര്യനെ കുറിച്ച് പറയുന്നത്, ആര്യനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ആര്യ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞാൻ ഇപ്പോഴും സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ട്. എന്നാലും എനിക്ക് ആര്യ ചേച്ചിനെ ഇഷ്ടമല്ല എന്നാണ് Jasmine ഇവിടെ വ്യക്തമാക്കിയിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ ആര്യ അതിന് തക്കതായ മറുപടിയോട് കൂടി ഒരു കളിയാക്കിയ രീതിക്കൊരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.